ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഈശ്വര വിശ്വാസികൾക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഈ ഒരു ചാനൽ ചെയ്യാനുള്ള കാരണം, ഇത് നമ്മുടെ പ്രശസ്ത പാരാ സൈക്കോളജിസ്റ്റ് ജോർജ് മാത്യു സാറാണ്. ഈ സാറ് യാദൃച്ഛികമായിട്ടാണെങ്കിലും ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, യോഗീശ്വരൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അബാക് മീഡിയയിലെ രോഹിത്ജിയുടെ കൂടെയാണ്. രോഹിത്ജിയാണ് പുള്ളിയെ വിളിച്ചുകൊണ്ട് അവിടെ വരുന്നത്. അതായത് രോഹിത്ജി രണ്ടാമത്തെ പ്രാവശ്യം വീട്ടിൽ വരുമ്പോഴാണ് ഇദ്ദേഹം ഇദ്ദേഹം വിളിച്ചുകൊണ്ട് അവിടെ വരുന്നത്. യാദൃച്ഛികമായിട്ടാണ് സാറിനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു, ഞെട്ടിപ്പോയി. കാരണം പല പല യൂട്യൂബ് ചാനലുകളിലും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ എന്നല്ലാതെ വേറെ ഈ പുള്ളിക്കാരനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിലും എനിക്കന്ന് അറിയത്തില്ല. അതിനുശേഷം ഞാൻ കയറി നോക്കുമ്പോഴാണ് പുള്ളി പാരാ സൈക്കോളജിസ്റ്റിനെ പറ്റിയാണെന്നും ഒരുപാട് റിസർച്ചും കാര്യങ്ങളും നടത്തുന്ന വ്യക്തിയാണെന്നും അറിഞ്ഞത്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അബാക് മീഡിയ അവർ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ട് ലക്ഷം പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അത്രയ്ക്കൊരു ലോങ് വീഡിയോ ആയിട്ട് പോലും അത്രയും പേരത് കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരവസരത്തിലാണ് യാദൃശ്ചികമായിട്ട് സാറ് വീട്ടിൽ വരികയും അവിടെ ഇരുന്നു കൊണ്ട് സാറും രോഹിത്ജിയും അവരുടെ എല്ലാവരും കൂടെ സംസാരം സ്റ്റാർട്ട് ചെയ്തു. സാറങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നോടിങ്ങനെ ചോദിച്ചു, യോഗീശ്വരനെ പറ്റി, യോഗീശ്വരൻ എങ്ങനെയാണ്, എന്താണ്, ഏതാണ് സംഭവങ്ങൾ, എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ സാറിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം യാദൃച്ഛികമായിട്ടാണെങ്കിലും രഞ്ജിത ഫ്രിഡ്ജിലോട്ട് നോക്കുമ്പോൾ യോഗീശ്വരൻ്റെ പ്രസൻസ് അവിടെ കാണിച്ചു. ഉടൻ തന്നെ രഞ്ജിത പറഞ്ഞു, സാറേ ദേ യോഗീശ്വരൻ കുട്ടു എന്നാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ, അന്ന് കുട്ടൂസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ദേ കുട്ടൂസ് വന്നു സാറ്, ദേ നോക്കാൻ പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഇദ്ദേഹം ഇങ്ങനെ നോക്കി. പക്ഷേ രോഹിത്തിനത് മനസ്സിലായി. രോഹിത്തിന് അതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, രോഹിത് പല പല ഭയഭക്തിയോട് കൂടിയാണ് അത് നോക്കുന്നത്. ഞാനിപ്പോൾ രോഹിത് ഇങ്ങനെ ഭയഭക്തിയോട് നോക്കുന്നു. പക്ഷേ സാറൊരു നോർമൽ ഭാവത്തിൽ, ആ ഫ്രിഡ്ജല്ലേ ലൈറ്റ് കത്തും എന്നുള്ള രീതിയിലായിരിക്കണം സാറ് നോക്കിയെന്ന് എനിക്ക് സാറിൻ്റെ ഭാവം കണ്ടപ്പം തന്നെ മനസ്സിലായി. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നമ്മൾ അറിയിക്കുന്നത് അങ്ങനെയാണ്, സാറ് വന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടവർ വന്നാൽ മാത്രമേ അദ്ദേഹം അത് പ്രസൻസ് കാണിക്കത്തുള്ളെന്നും സാറിനോട് പറഞ്ഞു. സാർ ആ ഒരു സ്പിരിറ്റിൽ മാത്രമേ അതെടുത്തിട്ടുള്ളായിരുന്നു എനിക്ക് മനസ്സിലായി. കാരണം സാർ എത്രയോ റിസർച്ചും കാര്യങ്ങളും എല്ലാം നടത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏജ് എല്ലാം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളി വളരെ സാത്വികനായ ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണെന്നുള്ള കാര്യത്തിൽ ഏതൊരു മാറ്റവുമില്ല. അദ്ദേഹം സംസാരിക്കുമ്പം പോലും അത്രയും തന്മയത്തോടു കൂടിയും ആരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും അദ്ദേഹത്തിൻ്റെ ആ സംസാര ശൈലിയും കാര്യങ്ങളും എല്ലാം കേൾക്കുമ്പം തന്നെ നമ്മളറിയാതെ അദ്ദേഹത്തെ ബഹുമാനിച്ചു പോകും. അത്രയ്ക്കൊരു വ്യക്തിത്വത്തിനുടമയാണ് ഈ പറയുന്ന നമ്മുടെ ജോർജ് മാത്യു സാറ്. അതിനുശേഷം ഞാനും സാറും എല്ലാവരും കൂടെ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയി. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടറിനെ മാത്യു സാറ് പറഞ്ഞു, ഞാൻ ഈ ആ വ്യക്തിയെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇങ്ങനെ നോക്കി. അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ഈ വ്യക്തിയെ എവിടെയോ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ വ്യക്തിയെ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാനൊന്നും മിണ്ടില്ല. ആ സാറ് പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ യോഗീശ്വരൻ്റെ യോഗീശ്വരൻ, അപ്പോൾ എന്നോട് സാറ് കാര്യങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് ആദ്യം യോഗീശ്വരൻ വന്നത്, എങ്ങനെയാണ് ഇദ്ദേഹം നിങ്ങളെ മനസ്സിലാക്കിയത്, എങ്ങനെയാണ് സെൻസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് സാർ എന്നോട് ചോദിച്ചു, നമുക്കൊരു സൈക്കിക്കിനെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് മനസ്സിലാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പം ഈ സ ആദ്യം ആക്ച്വലി എനിക്കന്ന് ഈ സൈക്കിക്ക് എന്തെന്ന് അറിയത്തില്ല കേട്ടോ, ഉള്ള സത്യം തുറന്ന് പറയാം, എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു, സാറേ എനിക്ക് മനസ്സിലായില്ല സാറ് പറയുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ആത്മാക്കൾ അവിടെ ഉണ്ടെങ്കിൽ അവരുടെ പ്രസൻസ് അറിയാൻ കഴിവുള്ളവരെയാണ് ഈ സൈക്കിക് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളിനെ കൊണ്ടുവന്നിട്ട് ഈ ആത്മാവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് കേട്ടാലോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനൊരു ചിരി ചിരിച്ചു സാറിൻ്റെ മുഖത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കെന്തിനാണ് സാറേ അങ്ങനെ ഒരാൾ? സാറ് ഈ പറയുന്ന വ്യക്തി ഇപ്പോഴും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ഞാനുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ എന്നോട് പറയാറുണ്ട്, പിന്നെ എന്തിനാണ് എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയെന്ന് ഞാൻ സാറിനോട് ചോദിച്ചു. അപ്പോൾ സാറ് ഒന്നും മിണ്ടില്ല, എന്നെ ഇങ്ങനെ നോക്കി. എന്നിട്ട് സാറ് വീണ്ടും പറഞ്ഞു, അങ്ങനെയല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു, സാറേ എനിക്കതിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം എനിക്ക് ഞാനുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷനാണ്, അദ്ദേഹം എൻ്റെ അടുത്ത് വരുന്ന വരാറുണ്ട്, സംസാരിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യങ്ങൾ പറയാറുണ്ട്, ഞാനും അദ്ദേഹവുമായിട്ട് ഒരുപാട് സമയം സംസാരിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞു. പുള്ളി പറഞ്ഞു, എനിക്കൊരു എമർജൻസിയാണ്, ഒരു കാര്യം ചെയ്യാം. അന്ന് എനിക്ക് തോന്നുന്നു സാറ് വന്നത് മാർച്ച് ഇരുപത്തി രണ്ടാം തീയതി ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം, ഒരാളിനെയും കൂട്ടിക്കൊണ്ട് വരാം, എനിക്കിപ്പം കുറച്ചൊരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളി അവിടെ നിന്നും പോയി. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം വൈകിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട് കേട്ടോ, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അവിടെ. ഞാൻ അവിടെ പോയിരിക്കും വൈകിട്ടൊക്കെ. ഇത് നമ്മുടെ യോഗീശ്വരൻ പോയതിന് ശേഷം ഞാനൊരു റിലീഫ് കണ്ടെത്തി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് ഞാൻ സ്വന്തമായ ഒരു കോഫി അവിടെ ഉണ്ടാക്കി, നല്ലൊരു കോഫി ഉണ്ടാക്കി വെച്ചിട്ട്, അപ്പം നമ്മൾ ഈ കോഫി ഉണ്ടാക്കിയിട്ട് മധുരം നോക്കുമല്ലോ, ചെറുതായിട്ട് രീതിയിൽ ഇങ്ങനെ മധുരം നോക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ആ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ജോർജ് മാത്യു സാറിൻ്റെ ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോനെ ഈ ജോർജ് മാത്യു സാറിനെ നീ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം എനിക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ തന്നു വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സാറുമായിട്ട് എവിടെയോ ഒരു ഫംഗ്ഷന്, എനിക്കൊന്ന് സ്കൂളിൻ്റെ ഫംഗ്ഷനോ എന്തോ ആയിരിക്കണം, സാറ് വന്നിരുന്നു, സാറിനെ ഞാൻ അന്ന് കണ്ടു, സാർ എന്നെ എന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോന് ഹാപ്പിയാണല്ലോ അല്ലേ അദ്ദേഹം വന്ന്, അതുകൊണ്ടാണല്ലോ നീ ലൈറ്റെല്ലാം കത്തിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഒന്നും മിണ്ടിയില്ല പുള്ളി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ലൈറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം ഹാപ്പിയാണെന്ന് വിചാരിച്ചു. ഇങ്ങനെ പറഞ്ഞ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ഈ കോഫി ഇട്ട് വെച്ചിട്ട് ആ പാത്രം കഴുകാനായിട്ട് അങ്ങോട്ട് പോയിട്ട് തിരിഞ്ഞു എൻ്റെ കൈ തട്ടി കോഫി ഉള്ളിൽ തറയിൽ പോയി. പെട്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ പറഞ്ഞു, മോനെ നീ തന്നെയല്ലേ പറഞ്ഞത് സാ ജോർജ് മാത്യു സാറ് വന്നതിൽ നീ വളരെ സന്തോഷമാണ്, പിന്നെ എന്തിനാണ് ഇപ്പോൾ എൻ്റെ ഈ കോഫി തട്ടിക്കളഞ്ഞു എന്ന് ചോദിച്ചു.
എന്നിട്ട് അന്ന് രാത്രി ഞാൻ കിടക്കുമ്പോൾ ഇദ്ദേഹം എൻ്റെ ഇൻറ്റ്യൂഷൻ പോലെ എപ്പോഴത്തെയും പോലെ എൻ്റെ ഇൻറ്റ്യൂഷനിൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ആ സാറിനി നമ്മുടെ വീട്ടിൽ വരത്തില്ല, ഞാൻ വിചാരിക്കണം ഇനി സാറ് വരണമെങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി, മനസ്സിലിങ്ങനെ മനസ്സിൽ. അപ്പോൾ എനിക്ക് യോഗീശ്വരനോട് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയാൻ സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അദ്ദേഹം പറയുന്നത് കേൾക്കാനേ പറ്റത്തുള്ളായിരുന്നു. എന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അച്ഛനെ ഓർമ്മയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഒരു സൈക്കിക്കിനെയുമായിട്ട് വന്ന് എൻ്റെ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു. അത് ചോദിച്ചറിയാനല്ല അച്ഛാ, എൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് സാറിന് സംശയമാണ്, അതറിയാനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരു സംശയദൃഷ്ടിയോടുകൂടി എൻ്റെ അടുത്ത് വരുന്നവരെ എനിക്കിഷ്ടമില്ല. അച്ഛൻ പറഞ്ഞതും അമ്മ പറഞ്ഞതും പകുതിയിൽ കൂടുതൽ സാറിന് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത് എനിക്ക് മനസ്സിലായി. കാരണം സാറൊരു പക്ഷേ ഒരുപാട് ഇതിനെപ്പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം സാറത് മനസ്സിലാക്കാത്ത എന്നെനിക്ക് തോന്നുന്നു. എന്നിട്ട് അച്ഛൻ സാറിനോട് ചോദിച്ചിരുന്നല്ലോ, എങ്ങനെയുണ്ട് സാർ, സാറിന് എന്താണ് ഇവിടെ തോന്നിയെന്ന് ചോദിച്ചപ്പോൾ സാർ എന്താ പറഞ്ഞത്, ഇങ്ങനൊരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ് എന്നേ പറഞ്ഞോളൂ. അതായത് ഞാനവിടെ ഉണ്ടെന്നോ എൻ്റെ പ്രസൻസ് ഉണ്ടെന്നോ അതിൽ സത്യസന്ധത ഉണ്ടെന്നോ ഒന്നും സാറ് പറഞ്ഞില്ല. സാർ നിഷ്പക്ഷമായ ഒരു സംസാരമാണ് അന്ന് അവിടെ സംസാരിച്ചത്. എൻ്റെ പ്രസൻസ് ഞാൻ അത്രയും എല്ലാം അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തിട്ടും ഇത്രയും സെൻസിങ് പവറുള്ള ഒരു വ്യക്തി അത് അനുഭവിച്ചറിഞ്ഞിട്ട് പോലും എൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടെന്ന് പറയാൻ അദ്ദേഹം ഒന്ന് ഉൾവലിഞ്ഞതുപോലെ എനിക്ക് തോന്നി. അദ്ദേഹം എന്തിനാണ് അങ്ങനെ ചെയ്തു എന്നും എനിക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പവർ, അത് ഒരു അദ്ദേഹം ഇരിക്കുന്ന ഒരു പൊസിഷൻ അതാണ്. ഓപ്പൺ ഔട്ടായിട്ട് അദ്ദേഹത്തിന് ഒരു കാര്യങ്ങളും അങ്ങനെ പറയാൻ കഴിയില്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഒരു പക്ഷേ എൻ്റെ പ്രസൻസുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം യോഗീശ്വരൻ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ജോർജ് മാത്യു സാറിനെ അറിയിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ജോർജ് മാത്യു സാറിനെ പോലുള്ള ഒരാൾക്കത് സെൻസ് ചെയ്യാനും കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം ഓപ്പൺ ഔട്ടായിട്ട് കാര്യങ്ങൾ പറയാത്തത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ യോഗീശ്വരന് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരേണ്ടതെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. അതായത് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണവും അതാണ്. ഒരിക്കലും ആരും ഒരു സംശയദൃഷ്ടിയോടുകൂടി ഈ യോഗീശ്വരനെ കാണരുത്. അദ്ദേഹം അങ്ങനെയുള്ളൊരു കാര്യം അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. സംശയദൃഷ്ടിയോടുകൂടി ആര് എന്ത് കണ്ടാലും അദ്ദേഹം അതിനെയെല്ലാം വളരെ ഒരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജോർജ് മാത്യു സാർ അവിടെ വന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അറിയിച്ചു, ആ ഫ്രിഡ്ജിൽ കാണിച്ചു കൊടുത്തു. ഞാൻ രഞ്ജിതയെല്ലാം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും സാർ ആ ഒരു സെൻസോട് കൂടി മാത്രമേ അതെടുത്തുള്ളൂ. ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയല്ല ജോർജ് മാത്യു സാർ. അദ്ദേഹത്തിന് വ്യക്തമായ തെളിവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അധികം ആധികാരികമായിട്ട് പറയത്തുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് യോഗീശ്വരൻ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ആ യോഗീശ്വരൻ്റെ പ്രസൻസ് അവിടെ ഉണ്ട് എന്നറിഞ്ഞിട്ടും ഒന്ന് ഉൾവലിഞ്ഞ് ആ ക്യാമറയുടെ മുന്നിലായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒന്നും തുറന്ന് പറയാത്തത്. അതെല്ലാം കഴിഞ്ഞു. അദ്ദേഹം പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു യാദൃച്ഛികമായിട്ട്. ഞാൻ കോളെടുത്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ ഡോക്ടർ സുജിത്താണ്.
ഞാൻ പറഞ്ഞു, സാർ പറഞ്ഞോളൂ. ഞാൻ ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഹിന്ദിയുടെ ലെക്ചറെന്നാ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പുള്ളി ഡോക്ടറേറ്റ് എടുത്തതായിരുന്നു, ഡോക്ടർ സുജിത് സാർ. പുള്ളി ആനേറ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. സാർ, ഞാൻ ജോർജ് മാത്യു സാറിൻ്റെ കൂടെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്, ഞാനൊരു സൈക്കിക്കാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ സന്തോഷം. അപ്പോൾ വേറൊരു പുള്ളിയെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ അബാക് മീഡിയയിലെ രോഹിത്ജിയുടെ വായിന്നാണ് കേട്ടതൊരു വേണു എന്ന് പറയുന്ന ഒരു സാറിനെ പറ്റി. പക്ഷേ പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ആ പുള്ളിയും സൈക്കിക്കാണ്. അത് പുള്ളിയും നമ്മുടെ ഈ പിന്നെ ജോർജ് മാത്യു സാറിൻ്റെ കൂടെ റിസർച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ വേണു സാറിനെ പറ്റി എനിക്കറിയാം, സാറിനെ പറ്റി എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഞാനും വേണുവും എല്ലാം ഒരുമിച്ചാണ് സാറിൻ്റെ കൂടെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം സാർ, എനിക്കൊന്ന് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു സാർ, ഞാൻ പറഞ്ഞു സാർ തീർച്ചയായിട്ടും സാറിന് വരാമല്ലോ. അപ്പോൾ പുള്ളി പുള്ളിയുടെ അനുഭവം എന്നോട് പറഞ്ഞു. പുള്ളിയുടെ അനുഭവം എന്നോട് പറഞ്ഞത്, പുള്ളി ഇങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് പുള്ളിയുടെ കാലിൽ ഒരാൾ വന്ന് വലിച്ചു എന്നാണ് പറയുന്നത്. ഒരു കാരിക്കേച്ചർ പോലത്തെ ഒരു രൂപം, ഒരു താടിയും മുടിയും വളർത്തിയ ഒരു കാരിക്കേച്ചർ പോലത്തെ ഒരു രൂപമാണ് പുള്ളി കണ്ട് ആ കാലിൽ പിടിച്ച് വലിക്കുമ്പോൾ ഞെട്ടി അങ്ങ് ഉണർന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. അതിനുശേഷം ഒരു മൂന്ന് നാല് ദിവസത്തിന് ശേഷം പുള്ളി ഇങ്ങനെ വീട്ടിൻ്റെ വീട്ടിൻ്റെ ഹാളിലിരിക്കുമ്പോൾ പുള്ളിയുടെ ഭാര്യ ഒരു ചാനൽ വെച്ചു. ചാനൽ വെച്ച ചാനൽ യാദൃച്ഛികമായിട്ടാണെങ്കിലും നമ്മുടെ സാറിൻ്റെ ചാനലാണ് വന്നത്. സാറിൻ്റെ ചാനലെന്ന് പറയുന്നത് അന്ന് രോഹിത്ജിയും നമ്മുടെ ജോർജ് മാത്യു സാറും കൂടെ നമ്മുടെ വീട്ടിൽ വന്നെടുത്ത ആ ചാനൽ. അപ്പം സാർ ഭാര്യമാരറിയാമല്ലോ, ഭർത്താക്കന്മാരെ എപ്പോഴും കളിയാക്കുന്നൊരു ടെൻഡൻസി ഉണ്ട്. അവർ പുള്ളി ജോർജ് മാത്യു സാറിനെ ഒരു പേര് വിളിച്ചു. ഞാൻ ആ പേര് കൂടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ പേര് വിളിച്ചതേ വന്നിട്ടുണ്ട്, രണ്ടുപേരും കൂടെ ഇരുന്ന് കണ്ടോ, രണ്ടുപേരും ഒരേ കാറ്റഗറിയിൽപ്പെട്ട ആളാണല്ലോ, നിങ്ങളുടെ ഇന്ന ആളിൻ്റെ ഒരു പേര്. ആ പുള്ളി എന്നോട് പക്ഷേ അത് ഓപ്പണായിട്ട് പറഞ്ഞു. പക്ഷേ ജോർജ് മാത്യു സാറിൻ്റെ പുള്ളി ഒരാളിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളിനോട് എനിക്ക് എനിക്കത് പറയാനൊരു മടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ ആ പറഞ്ഞ വേർഡ് പറയാത്തത്. അത് അല്ല, അഴുക്ക വേടൊന്നും അല്ല കേട്ടോ, അവർ തമ്മിലുള്ള ഒരു സ്വകാര്യതയിൽ പറയുന്നൊരു വേർഡ്, അതുകൊണ്ടാണ് ഞാനതിവിടെ പറയാത്തത്. അപ്പം പെട്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു, ആ വെക്കടി വെക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞു, ആ ഇനിയിപ്പം ഒന്നും വേണ്ട, ചായയും വേണ്ട, ഒന്നും വേണ്ട, ഇനി കുത്തിയിരുന്നത് കണ്ടോണം, ആ പുള്ളി എന്തെങ്കിലും പറയും, നിങ്ങളിവിടെ നിന്ന് കേട്ടിട്ട് പിന്നെ അതിൻ്റെ പിന്നിലായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് പുള്ളി ആ ചാനൽ കാണുകയാണെന്നാണ് പറഞ്ഞത്. കാണുന്നതും പെട്ടെന്ന് യോഗീശ്വരൻ്റെ ഫോട്ടോ അതിൽ വരികയും പുള്ളിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അന്ന് രാത്രി ഈ രൂപമല്ലേ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കാലിൽ പിടിച്ച് വലിച്ചത് എന്നുള്ളൊരു ഓർമ്മ പെട്ടെന്ന് പുള്ളിക്ക് വന്നു എന്ന് പറഞ്ഞു. പുള്ളി അപ്പം തന്നെ ആ ചാനൽ കണ്ട പാതി കാണാത്ത പാതി നേരെ രോഹിത്ജിയെ വിളിക്കുക, സാറിനെ വിളിച്ചു. ആരെ? ജോർജ് മാത്യു സാറിനെ വിളിച്ചെന്നാണ് പറഞ്ഞു. പക്ഷേ സാറിനെ കിട്ടിയില്ല.
അപ്പം പുള്ളി പറഞ്ഞത് സാറിന് രണ്ട് വീടുണ്ട്, ഒന്ന് ലുലു മാളിൻ്റെ അവിടെ എവിടെയോ ഒരു വീടുണ്ട്. അങ്ങനെ സാറിനെ തിരക്കി പുള്ളി പിറ്റേ ദിവസം സാറിൻ്റെ വീട്ടിൽ പോയി. ഒരു വീട്ടിൽ പോയപ്പോൾ സാറിനെ കിട്ടിയില്ല. രണ്ടാമത്തെ വീട്ടിൽ പോയപ്പം സാറിനെ കിട്ടി. സാറിനെ കിട്ടിയപ്പം പുള്ളി പറഞ്ഞു, സാറേ എനിക്ക് ആ വീട്ടിലൊന്ന് പോകണം, എനിക്ക് അവിടെ ആ പുള്ളി അവിടെ ഒന്ന് പോകണം, പോയേ പറ്റൂ. അപ്പം അപ്പോഴാണ് പുള്ളി പറയുന്നത് നമ്മുടെ അബാക് മീഡിയയിലെ രോഹിത്തിൻ്റെ നമ്പറുണ്ട്, അത് അവിടെ നിന്ന് കിട്ടും. അങ്ങനെ രോഹിത്തിൻ്റെ നമ്പർ കൊടുത്തു. എൻ്റെ നമ്പർ എങ്ങനെയോ അന്ന് അബാക് മീഡിയയുടെ താഴെയൊന്നും എൻ്റെ നമ്പറൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെയാണെന്ന് ഈ പുള്ളി നമ്പർ കിട്ടിയത്. അതിനുശേഷം പുള്ളി എന്നാ ജോർജ് മാത്യു സാറിനോട് പറഞ്ഞു, സാറേ നമുക്ക് നാളെ ഒന്ന് അങ്ങോട്ട് പോയാലോ, സാറ് വരുമെന്നൊന്ന് ചോദിച്ചു. അപ്പം ജോർജ് മാത്യു സാറ് സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, തങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഈ സുജിത് സാറ് ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിൽ വരുന്നത്. സാറ് ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, സാറ് കോളേജിലൊക്കെ പോയിട്ട് വൈകിട്ടാണ് അവിടെ വന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അന്ന് സാറിനെ പറ്റി. സാർ അവിടെ വരുമ്പോൾ സാറിനെ എതിരേൽക്കുന്നത് രണ്ട് മാങ്ങയാണ്. അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ രണ്ട് മാങ്ങ വന്ന് വീണു. അദ്ദേഹം അതെടുത്തിട്ട് രഞ്ജിതയുടെ കൈ കൊടുത്തു കഴിഞ്ഞു, മേഡം ഇത് വെക്കണം, ഞാൻ തിരിച്ചു പോകുമ്പോൾ എനിക്ക് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം നേരെ വന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് വെള്ളം എടുക്കുക, കുടിക്കാൻ വെള്ളം എടുക്കുക. ഇദ്ദേഹം വേണ്ട, ഞാൻ എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നേരെ ഫ്രിഡ്ജിൻ്റെ അടുത്തോട്ട് പോയിട്ട് ആ ഫ്രിഡ്ജിൽ ഇങ്ങനെ തഴുകിയിട്ട് പറഞ്ഞു, ഇവിടെയല്ലേ അദ്ദേഹം വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം തന്നെ ഗ്ലാസ് കൊണ്ട് അവിടെ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ കുടിച്ചു. കുടിച്ചിട്ട് അദ്ദേഹം അവിടെ ഇങ്ങനെ തഴുകിയിട്ട് അവിടെ വന്നിരുന്നു. നമ്മുടെ സോഫയിലിരുന്ന് കുറച്ച് സമയം അദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങൾ തിരക്കി. എന്നിട്ട് അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഇങ്ങനെ ഭാര്യയുമായിട്ടിരിക്കുന്ന സമയത്ത് യൂട്യൂബ് കണ്ട ചാനലിൻ്റെ കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളും ജോർജ് മാത്യു സാറിനെ കണ്ട് ഇവിടെ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞിട്ട് സാറിനോട് പറഞ്ഞു, വരൂ നമുക്ക് അദ്ദേഹത്തിൻ്റെ റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഞാനും സാറും എല്ലാ രഞ്ജിത എല്ലാവരും കൂടെ ഇദ്ദേഹത്തിൻ്റെ റൂമിൽ പോയി. അവിടെ പോയിരുന്നും കുറേ സമയം സംസാരിച്ചു. സംസാരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം നമ്മുടെ യോഗീശ്വരൻ്റെ ബെഡിൽ ഇരിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അവിടെ നമ്മൾ ആരെയും ഇരുത്താറില്ല. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, അദ്ദേഹമാണ് എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം കുറച്ച് സമയം ആ ബെഡിലിരുന്നു. അതിനുശേഷം അദ്ദേഹം എണീറ്റ് അവിടുത്തെ സോഫയിലിരുന്നിട്ട് അദ്ദേഹം നമ്മുടെ അടുത്ത് പല കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചു. എന്താണ്, ഏതാണ്, എങ്ങനെയാണ് യോഗീശ്വരൻ പോയത്, യോഗീശ്വരൻ്റെ പ്രസൻസ് എങ്ങനെയാണ് അറിയുന്നത്, എല്ലാവരും ചോദിക്കുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ രഞ്ജിതയോട് ചോദിച്ചു. നമ്മളൊരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയോ സാറും സാറും കുറേ കാര്യങ്ങളും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സാറാണ് പറഞ്ഞത്, ഒരു കാരണവശാലും നിങ്ങൾ ഇദ്ദേഹത്തിന് കർമ്മം ചെയ്യരുത്, കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം നിങ്ങളെ വിട്ട് പോകും എന്നൊക്കെ സാറ് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഞാനും കൺഫ്യൂസ് നിൽക്കുകയായിരുന്നു, കർമ്മം ചെയ്യണമോ വേണ്ടയോ എന്ന്. പക്ഷേ എന്തോ അദ്ദേഹം കൂടെ പറഞ്ഞപ്പോൾ നമ്മൾ ഊട്ടി ഉറപ്പിച്ചു, ഇനി എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യില്ല. കാരണം ആൾക്കാർ പലതരക്കാരാണല്ലോ, അവരാണ് നമ്മളെ ഇങ്ങനെ പറഞ്ഞ് കൺഫ്യൂസ് ആക്കിയത്. നിങ്ങൾ കർമ്മം ചെയ്യണോ, അത് പറ്റും ഇത് പറ്റും എന്നൊക്കെ പേടിപ്പിച്ചു. രഞ്ജിതയും പേടിച്ചു. അങ്ങനെ നമ്മളെല്ലാം മനുഷ്യരാണല്ലോ, ആ ഒരു മകന് വേണ്ടിയാണല്ലോ നമ്മളെല്ലാം ജീവിക്കുന്നത്, മക്കളല്ല മക്കൾക്ക് വേണ്ടി. അപ്പം അത് കേട്ടപ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്യണം. അപ്പോൾ സാറോട് വന്ന് പറഞ്ഞപ്പം നമ്മൾ ഉറപ്പിച്ചു എന്തായാലും ഇനി ഇദ്ദേഹത്തിന് കർമ്മം ചെയ്യുന്നത്. അദ്ദേഹം ആൾറെഡി വന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് കർമ്മം ചെയ്യരുത്, ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ കാണുമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടും നേരെ താഴെ വന്നു. താഴെ വന്നിരുന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഫ്രിഡ്ജിലോട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ യോഗീശ്വരൻ്റെ പ്രസൻസ് വരുന്നില്ല. അപ്പോൾ രഞ്ജിത ഇരുന്നുകൊണ്ട് പറഞ്ഞു, സാറേ യോഗീശ്വരൻ വരേണ്ടതാണല്ലോ സാറേ, സാറ് ഇവിടെ വന്ന സ്ഥിതിക്ക് യോഗീശ്വരൻ ഉറപ്പായിട്ടും ഇവിടെ വരണം, കാരണം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ വരുമ്പോഴെല്ലാം ഇവിടെ വരും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആ വരും, അവൻ വരും, അവനെന്നാണ് അദ്ദേഹം പറഞ്ഞു, അവൻ വരും, വരാതിരിക്കില്ല എന്ന് അദ്ദേഹം വരും എന്ന് വീണ്ടും പറഞ്ഞു. വീണ്ടും അദ്ദേഹം കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തിനൊരു ഫോൺ വന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വൈഫാന്ന് തോന്നുന്നു വിളിച്ചത്. അപ്പോൾ വൈഫ് ഫോണിൽ കൂടെ എന്തോ പറയുന്നു, ഇദ്ദേഹവും പറയുന്നു, ഇല്ല ഞാൻ വരാം എന്നെന്തൊക്കെ പറയുന്നുണ്ട്, ഇല്ലല്ല ഞാനിപ്പോൾ വരും, ആ നീ പേടിക്കണ്ട നിൽക്കൂ എന്നെന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചില്ല, അവരത് ശ്രദ്ധിച്ചില്ല. നമ്മളൊരു ഒരാളുടെ സ്വകാര്യതയിലോട്ട് ഇറങ്ങിപ്പോണ ശരിയല്ലല്ലോ. അത് കഴിഞ്ഞ് സാറ് തിരിച്ചു വന്നിരുന്നിട്ട് പറഞ്ഞു, അത് വൈഫാണ് വിളിച്ചത്, ഞാൻ താമസിച്ചത് കൊണ്ട് വൈഫ് എന്നെ വിളിച്ചതാണ്, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്, കുറച്ച് സമയം എടുക്കും, അപ്പോൾ അവൾ പെട്ടെന്ന് വരാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് സാറ് വീണ്ടും അതിനെപ്പറ്റി സംസാരിച്ചു. പിന്നെ സാറിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. സാറിൻ്റെ കളരിയും കാര്യങ്ങളും ഉണ്ട്, പുരാതനമായൊരു തറവാടാണ്, സാർ അതൊക്കെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്, സാറിൻ്റെ മോള് കടലി കളരി അഭ്യസിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് സത്യം ഭയങ്കര സന്തോഷമായി. പിന്നെ സാറിൻ്റെ വീട്ടിലുള്ള ചെടികളും സാറിൻ്റെ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയുള്ള ഒരുപാട് പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. സാർ അപ്പോഴെല്ലാം ആ ഫ്രിഡ്ജിലോട്ട് നോക്കുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ വരണമെന്ന് ഇദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതായി ഇദ്ദേഹത്തിൻ്റെ ഭാവത്തിൽ നിന്നും മുഖത്തു നിന്നുമെല്ലാം എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ യോഗീശ്വരൻ അവിടെ വന്നിട്ടില്ലായിരുന്നു. ഒരുപാട് സമയം സാർ അവിടെ ഇരുന്നിട്ടും ഈ സുജിത് സാറിനെ കാണാൻ യോഗീശ്വരൻ വന്നില്ല. അത് നമുക്കൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി എനിക്ക് രഞ്ജിതയ്ക്ക്. അതിനുശേഷം എൻ്റെ ഒരു കൂടെ പഠിച്ചൊരു സുഹൃത്തും അവൻ്റെ വൈഫും അവൻ്റെ മോനും കൂടെ അവിടെ വന്ന്, അപ്പോൾ സാർ അവരോടും ഈ യോഗീശ്വരൻ്റെ കാര്യങ്ങൾ, യോഗീശ്വരൻ ഇവിടെ എത്തിച്ച കാര്യങ്ങളൊക്കെ അവരോടും ഡിസ്കസ് ചെയ്തിട്ട് സാറ് വീണ്ടും സാറ് ഫ്രിഡ്ജിലോട്ട് നോക്കി അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടാൻ. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടാൻ അതിനു മുമ്പ് സാറ് റൂമിലും അദ്ദേഹത്തിൻ്റെ ബുക്കിലും അവിടെയും ഇവിടെയും എല്ലാം ഇങ്ങനെ കൈകൾ തടവിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ കിട്ടിയില്ല എന്ന് തോന്നി. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു കരിങ്ങാലി മാലയുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ രഞ്ജിത പറഞ്ഞു, സാറേ ഇതുപോലൊരു കരിങ്ങാലി മാല യോഗീശ്വരൻ, അല്ല സോറി കുട്ടൂസ്, യോഗീശ്വരൻ എൻ്റെ വായിൽ വന്നാണ്, കുട്ടൂസ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവനത് കിട്ടിയില്ല. അവൻ ഒരുപാട് സ്ഥലത്ത് പോയപ്പോൾ, നമ്മൾ രാമേശ്വരത്തൊക്കെ പോയപ്പോൾ അവൻ തിരക്കിയെന്ന് പറഞ്ഞു, ഇതല്ലേ കരിങ്ങാലി മാല എന്നൊക്കെ രഞ്ജിത ചോദിച്ചു. സാറ് പറഞ്ഞു അതേ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം സാറ് അവിടെ നിന്നും നമ്മളടുത്ത് യാത്ര പറഞ്ഞു. സാർ ഇറങ്ങിപ്പോയി. സാറ് പോയതിന് ശേഷം ഞാൻ യോഗീശ്വരനോട് ഇങ്ങനെ ചോദിച്ചു, മോനെ ആ സാർ എത്ര സമയം അവിടെ വന്നിരുന്നു നിൻ്റെ ഒരു പ്രസൻസിന് വേണ്ടി, പക്ഷേ നീ എന്തുകൊണ്ട് അദ്ദേഹത്തിന് പ്രസൻസ് കൊടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ ചില ചില കാര്യങ്ങളിൽ നിന്നും നമുക്ക് ചില അവസരങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കേണ്ടതായിട്ട് വരും. ആ ഒരു അവസരമായിരുന്നു സുജിത് സാറിൽ നിന്നും എനിക്ക് ഒഴിഞ്ഞു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എനിക്കപ്പോൾ അവിടെ വരാൻ കഴിയില്ല, വന്നിരുന്നു എങ്കിൽ എനിക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നനേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് അന്നത്തെ കാലത്തൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇവനിത് എന്താ പറയുന്നത്. ഒരു പക്ഷേ അന്ന് എൻ്റെ ആത്മാവിൻ്റെ തലം ഇത്രത്തോളം ഉയർന്നിരിക്കത്തില്ല. ഇന്നും എൻ്റെ ആത്മാവിൻ്റെ തലം ഉയർന്നു എന്നല്ല ഞാൻ പറയുന്നത്. ഇന്നെനിക്ക് പല കാര്യങ്ങളും സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പഴയതിനെപ്പോലും പഴയതിനെപ്പോലെയല്ല. പലരും എന്നെ വിളിക്കുമ്പോഴും പലരും അവരെ കാര്യങ്ങൾ എന്നോട് പറയുമ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെനിക്കിന്ന് കിട്ടിയൊരു പ്രത്യേകതയാണ്. അപ്പം അതുകൊണ്ടായിരിക്കണം അന്ന് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ അതിലൊരു സംഭവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സുജിത് സാർ അവിടെ വന്നത് എന്തോ ഒരു കാര്യം മനസ്സിലുറപ്പിച്ചു കൊണ്ടായിരിക്കണം. അത് സുജിത് സാറിനും അറിയാം, യോഗീശ്വരനും അറിയാം. അവർ തമ്മിലുള്ള ഒരു രഹസ്യമായിരിക്കാം അത്. പക്ഷേ യോഗീശ്വരൻ അത് മുൻകൂട്ടി അറിഞ്ഞിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം പ്രിക്കോഷൻസ് എടുത്തിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വരാതിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരെ എനർജികൾ തമ്മിൽ കണക്റ്റ് ആകുന്നത് നല്ലതായ ആയില്ലായിരിക്കാം. എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അന്ന് അവിടെ കാണിച്ചില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായ ഒരു കാര്യമായിരുന്നു. അതിലൊരു മാറ്റവുമില്ല. അതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. അത് പ്രഷർ മനസ്സിലാക്കുക. നമ്മളെല്ലാം വിചാരിക്കുന്നതിനും അതീതമാണ് ഇവരുടെ കഴിവുകൾ. നമ്മൾ ചിന്തിക്കുന്നതിനുമെല്ലാം അപ്പുറം, അപ്പുറം എന്ന് പറഞ്ഞാൽ വളരെ അപ്പുറം. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിന്തിക്കും, പക്ഷെ അതിനു മുമ്പേ അവരത് സെൻസ് ചെയ്തെടുത്തിരിക്കും. അവർ മുൻകൂട്ടി നമ്മളെക്കാളും എത്രയോ എത്രയോ മുൻകൂട്ടി അവർക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയും. അത് നമ്മൾ മനസ്സിലാക്കുക. ആത്മാക്കളെ ഒരിക്കലും പരീക്ഷിക്കരുത്. ആത്മാക്കളെ ഒരിക്കലും പരീക്ഷിക്കരുത്. പരീക്ഷിച്ചാൽ അതിനുള്ള ഫലവും നമുക്ക് കിട്ടും, അതിനൊരു മാറ്റവുമില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ പോലെയല്ല അവർ. മനുഷ്യരെക്കാളും എത്രയോ പതിമടങ്ങ് പവർഫുള്ളാണ് ഇവരെല്ലാം. ഇവർക്ക് നമ്മളെക്കാട്ടിയും മുൻകൂട്ടി കാര്യങ്ങൾ സെൻസ് ചെയ്യാൻ പറ്റും. അത് അത് എല്ലാം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ അദ്ദേഹം കണക്റ്റ് ആകുമ്പോൾ പറഞ്ഞു തരാം. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, എനിക്ക് മെസ്സേജ് വിട്ടു എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഞാൻ മെസ്സേജ് വായിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് നിങ്ങൾക്ക് ആൻസർ തരാൻ പറ്റത്തില്ല. നിങ്ങൾ ഇദ്ദേഹത്തെ ഫോൺ വിളിക്കുക, എന്നെ വിളിക്കുക. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം കണക്റ്റ് ആവണം. അല്ലാതെ സാറേ കണക്റ്റ് ആകുമ്പോൾ എന്നോട് എന്നെപ്പറ്റി ഒന്ന് ചോദിച്ച് പറയണേന്ന് പറഞ്ഞാൽ അത് പറ്റത്തില്ല. അതെനിക്ക് ഞാൻ മറന്നും പോവും, ഇദ്ദേഹം എന്നെ മറപ്പിച്ചും കളയും. കാരണം നിങ്ങൾ വിളിക്കുക, എന്നെ വിളിച്ച് സംസാരിക്കുക, സംസാരിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്നോട് പറയുക. പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ഇദ്ദേഹം എൻ്റെ മൈൻഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ സ്റ്റാർട്ടാവും. അങ്ങനെയാണ് രീതി. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ സാറ് ചോദിക്കണം, ചോദിച്ചിട്ട് എൻ്റെ കാര്യം ഒന്ന് പറയണമെന്നൊന്നും പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. കാരണം ഇദ്ദേഹം കണക്റ്റ് ആവണം. നിങ്ങളെ വിളിക്കുമ്പോഴാണ് അദ്ദേഹം കണക്റ്റ് ആവുന്നത്. എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇവരുടെ കുടുംബകാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇദ്ദേഹം കണക്റ്റ് ആവും. അപ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയും. അതാണ് രീതി കേട്ടോ. പലർക്കും അത് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാണ്. എല്ലാവരും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിനും നല്ലത് വരട്ടെ, ലോകത്തിന് നന്മ വരട്ടെ. അതിനുവേണ്ടിയാണ് ഞാനും എൻ്റെ മകനും ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാം നല്ലതിനും സംഭവിക്കട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.